ബുസെമി ഗ്രാമവാസികൾക്കൊരുക്കുന്ന പാർട്ടിയിലേക്ക് ഹെജി കയറി വരുന്നതോടെയാണ് മിസ് ഇൻകോഗ്നിറ്റോയുടെ അഞ്ചാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. ബുസെമി അവളുടെ CCTV ദൃശ്യങ്ങൾ അടങ്ങിയ ലാപ്ടോപ്പ് അടച്ചു വെക്കുവാൻ ശ്രമിക്കുന്നു. അവൻ കരുതുന്നത് ബുസെമി അവനെ കിസ് ചെയ്യാൻ വരുന്നുവെന്നാണ്. അവൾ സിസ്റ്റം ക്ലോസ് ചെയ്തതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഹെജിയെയാണ്. അവൾ ഉടനെ ബുസെമിയെ കൂട്ടുകാരി എന്ന് വിളിക്കുന്നു. ബുസെമി അവളെ കണ്ടതിൽ ഞെട്ടിപ്പോയെങ്കിലും തന്റെ സുഹൃത്തിനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഡോങ്മിനെ പറഞ്ഞുവിട്ട് ഹെജിയുമായി ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. സൺയോങ്ങിനെ ബുസെമിയുടെ സ്ഥലം വെളിപ്പെടുത്തിയാൽ വലിയ പ്രതിഫലം ലഭിക്കുമെന്ന് ഹെജി യങ്റാനോട് പറയുന്നു. പറയാതിരിക്കാൻ എന്തു ചെയ്യണമെന്ന് ബുസെമി ചോദിക്കുമ്പോൾ 10 ബില്യൺ വോൺ കൊടുത്താൽ ഞാൻ മിണ്ടാതിരിക്കുമെന്ന് പറയുകയാണ് ഹെജി. യങ്റാൻ അവളോട് അവരുടെ സൗഹൃദം മാനിച്ച് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. പാർട്ടിയിൽ ഗ്രാമവാസികൾ ബുസെമിയെ welcome ചെയ്യുന്നു. മീസൺ കുട്ടികൾക്കായി കളിസ്ഥലം ഒരുക്കിയതിന് അവളോട് നന്ദി പറയുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ലീഡോൺ CCTV മുറിയിൽ ഹെജി കയറി രേഖകൾ പരിശോധിക്കുന്നത് കണ്ടെത്തുകയും അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നും അവൻ ഉറപ്പിക്കുന്നുണ്ട്. അതേസമയം ഗ്രാമവാസികൾ ഇപ്പോഴും ബുസെമി ശരിക്കും ടീച്ചറാണോ എന്ന് പരിശോധിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഡോങ്മിന്നിനോട് അവൾ സുഹൃത്തെന്ന രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന് ആദ്യമേ ബുസെമിയെ സംശയം ഉള്ളതുകൊണ്ട് തന്നെ അവൻ അകൽച്ച കാണിക്കുകയാണ്. എന്നാൽ എത്ര ശ്രമിച്ചെങ്കിലും നിങ്ങൾ ഏത് കോളേജിലാണ് പഠിച്ചത്, അവിടെ പഠിച്ച ഈ പേരിലുള്ള ആളെ അറിയോ, അവിടുത്തെ പ്രിൻസിപ്പൽ ആരായിരുന്നു, അങ്ങനെ ചോദ്യങ്ങൾ നീളുന്നു. എന്ത് പറയണമെന്നറിയാതെ ബുസെമി ഇരിക്കുമ്പോൾ ഇടയിൽ കയറി ഹെജി അതിനെല്ലാം മറുപടി പറയുകയാണ്. അവൾ ആ കോളേജിലാണ് പഠിച്ചതെന്ന് തോന്നുന്നു, കൂടെ ബുസെമി ചിലപ്പോൾ മറന്നു പോയതായിരിക്കും എന്ന് പറഞ്ഞ് ഹെജി അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ഹെജി വന്നതുകൊണ്ട് ഇപ്രാവശ്യവും ബുസെമി നാട്ടുകാരുടെ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നു. ആളുകളുടെ ശ്രദ്ധ മാറ്റാൻ ഹെജി താനൊരു ബാലറ്റ് ഡാൻസറാണെന്നും പറഞ്ഞ് അവിടെ ഡാൻസ് കളിക്കുകയാണ്. ബുസെമി ലീഡോണുമായി സംസാരിച്ച് ഗ്രാമവാസികൾ ഇപ്പോൾ തന്നെ വിശ്വസിക്കുന്നത് കൊണ്ട് തങ്ങളുടെ പദ്ധതി ആരംഭിക്കാമെന്ന് തീരുമാനിക്കുന്നു. ലീഡോൺ ഉടനെ തന്നെ സൺവൂവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതേസമയം പാർട്ടിക്കിടെ മദ്യപിച്ച സംഗ്തെ അപ്രതീക്ഷിതമായി എത്തി പ്രശ്നം സൃഷ്ടിക്കുന്നു. അവൻ ജങ് ഹോയോട് അവന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ച് പാട്ടുപാടി എല്ലാവരെയും ശല്യപ്പെടുത്തുമ്പോൾ അവനെ ആരും എതിർക്കുന്നില്ല. എന്നാൽ നമ്മുടെ ഹെജി വന്ന് മൈക്ക് ഓഫ് ചെയ്യുകയാണ്. അവൾക്ക് ആരെയും പേടിയില്ല എന്ന് മുന്നേ തന്നെ മനസ്സിലായതാണല്ലോ. ഇപ്പോഴാണ് എല്ലാവർക്കും ധൈര്യം വന്നത്. ഗ്രാമവാസികൾ അങ്ങനെ മദ്യപിച്ചെത്തിയ സംഗ്തയെ പുറത്താക്കുകയാണ്. അതേസമയം സൺവുവും ഡോങ്ഹോങ്ങും യങ് റാന്റെ അമ്മയായ സോയോങ്ങിനെ തേടി ഫാക്ടറിയിൽ എത്തുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവളെ പിടികൂടുകയും സൺയോങ്ങിന് വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. കൂടെ യങ്റാന്റെ സുഹൃത്തിനെയും പിടിക്കുകയാണ് അവർ. അമ്മയെ നോക്കാനായി ലീഡോൺ അവളെയാണല്ലോ ഏർപ്പാടാക്കിയിരുന്നത്. അമ്മയുടെ പിന്നാലെ നടന്ന് നടന്ന് അവർ അവസാനം അവളെയും പിടികൂടുന്നുണ്ട്.
അങ്ങനെ രാത്രിയിൽ പാർട്ടി കഴിഞ്ഞു ഗ്രാമവാസികൾ പോകുകയാണ്. ഹെജി ഒരുപാട് മദ്യപിച്ച് ബുസമിയെ യങ്റാൻ എന്ന് വരെ വിളിക്കുന്നുണ്ട്. അത് ഡോങ്മിൻ കേൾക്കുന്നുണ്ടെങ്കിലും അവനത് അത്രയ്ക്ക് ശ്രദ്ധിക്കുന്നില്ല. യങ്റാൻ ഹെജിയോട് ഡോങ്മിന്നിനെ ശ്രദ്ധിക്കണമെന്നും അവന് സംശയം ഉണ്ടാകുന്ന തരത്തിൽ ഒന്നും പറയരുതെന്നും പറയുന്നു. അതേസമയം തന്നെ എന്തിനാണ് തന്നെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നതെന്ന് യങ്റാന്റെ അമ്മയായ സോങ്യോങ്ങിന് മനസ്സിലാകുന്നില്ല. സൺവു പറയുമ്പോഴാണ് യങ്റാൻ ഇപ്പോൾ സമ്പന്നയും മരിച്ച സോങ്ഹോയുടെ ഭാര്യയുമാണെന്ന് അവർ മനസ്സിലാക്കുന്നത്. എന്തായാലും യങ്റാനെ കണ്ടെത്താൻ അവൾ സൺവുവിനെ സഹായിക്കാമെന്ന് പറയുന്നു. അടുത്ത ദിവസം ബുസെമി ഡോങ്മിനൊപ്പം സ്ട്രോബെറി തോട്ടത്തിലേക്ക് പോകുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായതിനെ പറ്റി പറഞ്ഞ് എനിക്ക് നിങ്ങളോട് അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്ന് ബുസമിയോട് ഡോങ്മിൻ പറയുന്നുണ്ട്. എന്നാൽ എനിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് തിരിച്ചു പറയുകയാണ് ബുസെമി. എന്നാൽ ഈ സമയം ഡോങ്മിൻ അവളുടെ കയ്യിലെ മുറിവ് കാണുന്നു. ഗാ മാൻഷനിൽ വെച്ച് വാനിന്റെ ഡോർ മേലേക്ക് അടയാൻ പോയപ്പോൾ തന്നെ സഹായിച്ച സ്ത്രീയുടെ കയ്യിലും ഇതേ മുറിവുണ്ടായിരുന്നു. തന്റെ അടുത്തിരിക്കുന്ന ബുസെമിക്കും അതേ മുറിവുണ്ട്. അവളാണോ എന്ന് ഡോങ്മിന്നിന് സംശയം തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ അന്ന് ബട്ട്ലർ അവളെ യങ് റാൻ എന്ന് വിളിച്ചത് അവൻ കേട്ടതുമാണ്. എന്നാൽ ഇവിടെ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിയുന്നു. പണ്ടൊരിക്കൽ സൺയോങ് സൺവുവിനെ കാണിച്ച് മെറ്റേണിറ്റി ലീവ് ആവശ്യപ്പെട്ട ജീവനക്കാരിയെ ഉപദ്രവിച്ച വീഡിയോ ചോർന്നിരിക്കുന്നു. അവൾ ആ ദേഷ്യം സൺവുവിന് നേരെ കാണിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും പിന്നിൽ ലീഡോൺ ആണെന്നറിഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്യാനുള്ള വഴികൾ ഒരുക്കുകയാണ് സൺയോങ്. മനസ്സിലായില്ലേ? അന്ന് യങ് റാൻ വിളിച്ചു പറഞ്ഞു ലീഡോൺ പുറത്തുവിട്ട വീഡിയോ തന്നെ. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഡ്രസ്സ് മാറി വരാം എന്ന് പറഞ്ഞ് അകത്ത് പോകുന്ന ലീഡോൺ പ്ലാൻ ബി ആരംഭിക്കണമെന്ന് പറഞ്ഞ് യങ്റാന് മെസ്സേജ് അയക്കുന്നു. ഈ സമയം ഹെജി ഡോങ്മിന്നിന്റെ സ്റ്റാഫിന്റെ കൂടെ കറങ്ങാൻ പോയിരിക്കുകയാണ്. മെസ്സേജ് കിട്ടുന്നതും യങ്റാൻ പ്ലാൻ ബി നടപ്പാക്കാൻ ഒരു കഫേയിലേക്ക് പോകുന്നു. അവിടെ എത്തി അവൾ ഒരു റിപ്പോർട്ടർക്ക് മെയിൽ അയക്കുകയാണ്. എന്നാൽ യങ്റാനെ പിന്തുടർന്ന് ഹെജി അവിടെ എത്തുമ്പോഴേക്കും മെയിൽ അയച്ചു യങ്റാൻ സൈൻ ഔട്ട് ചെയ്തിരുന്നു. ഇത് ഹെജി ശ്രദ്ധിക്കുന്നുമുണ്ട്. ആ മെയിൽ കിട്ടുന്നത് റിപ്പോർട്ടർ സംഹീക്കാണ്. അവൾക്ക് ലീഡോണിനെ അറിയാം. അവൾ ലീഡോൺ അറസ്റ്റിലായതറിഞ്ഞു ഈ മെയിലിനെ പറ്റി ചോദിക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് മാറുന്ന സമയം നോക്കി എനിക്ക് കിട്ടിയ മെയിലിലുള്ളത് സത്യമാണോ എന്ന് അവൾ ചോദിക്കുന്നു. സംശയിക്കാതെ അത് പ്രൊസീഡ് ചെയ്യാൻ പറയുകയാണ് ലീഡോൺ. ഇത് തന്നെയായിരുന്നു ലീഡോണിന്റെയും യങ്റാന്റെയും പ്ലാൻ ബി. റിപ്പോർട്ടർ സംഹിയുടെ ന്യൂസ് അങ്ങനെ ആളിക്കത്തുകയാണ്. സിഇഒയുടെ സ്റ്റെപ്സൺ സൺവു കമ്പനിയുടെ ഷെയറുകൾ മറച്ചുവിറ്റെന്നും അവൻ കാണിച്ച ബാക്കി അഴിമതികളുടെ വിവരങ്ങളുമായിരുന്നു ആ ന്യൂസിൽ. വാർത്തയിൽ സൺവുവും മറ്റൊരു നിക്ഷേപകനും സംസാരിക്കുന്ന റെക്കോർഡിംഗും പുറത്തുവിടുന്നതും സൺയോങ്ങിന് കലി വരുന്നു. സഹോദരങ്ങളെ തമ്മിൽ തെറ്റിക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു ഈ ന്യൂസ് പുറത്തുവിടുന്നതിനു പിന്നിൽ. മച്ചാങ്ങിൽ എല്ലാവരും ഈ ന്യൂസ് കാണുകയാണ്. ഇനി കുറച്ചുനാൾ സൺയോങ് ഈ വാർത്തയുടെ പിന്നാലെ ഓടിക്കോളും. ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് ബുസെമി അവിടെ നിന്നും ഇറങ്ങി നടക്കുകയാണ്. എന്നാൽ പിന്നാലെ ചെന്ന ഡോങ്മിൻ അവളെ കിം യങ്റാൻ എന്ന് വിളിക്കുന്നതിലൂടെ ഇൻകോഗ്നിറ്റോയുടെ അഞ്ചാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇത് ബുസെമിയല്ല, കിങ് യങ്റാൻ ആണെന്ന സത്യം അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതറിഞ്ഞാൽ ഡോങ്മിൻ ഇനി കിങ് യങ്റാനെ ഈ ഗ്രാമത്തിൽ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതോടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ആരും മറന്നു പോകരുത്.